House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ടോപ്പുകൾ നിങ്ങൾ കണ്ടുവല്ലോ. ഈ ടോപ്പ് ഈ നൈറ്റികൾ ഫ്രോക്ക് നൈറ്റികളാണ്. പുതിയ ഡിസൈനിൽ പുതിയ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഈ നൈറ്റികൾ വളരെ ഭംഗിയിൽ വിത്ത് പോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പല പ്രിൻറ്റ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ പല പല പ്രിൻറ്റുകളുണ്ട്, പല പല മോഡലുകളുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇട്ട് ഇതിൻ്റെ എല്ലാം വ്യത്യസ്തങ്ങളായ പ്രിൻറ്റുകളുണ്ട്, നമ്മൾ കാണിക്കുന്നതാണ്. പ്രിൻ കമൻ്റ് ഇട്ട് നിങ്ങൾ സമ്മാനത്തിന് അർഹരാകുക. ഇതാ ഈ ആഴ്ചയിലെ വിന്നർക്ക് ലഭിക്കുന്ന ടോപ്പാണ്. നമ്മൾ പല വീഡിയോയിലും കാണിച്ചിരുന്നു. വിൻ ഈ ആഴ്ചയിലെ വിന്നർക്ക് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന ടോപ്പുകൾ വിത്ത് ലൈനിങ് ആണ്. ഈ ടോപ്പ് നൈറ്റികൾ വരുന്നത് അത് നിങ്ങൾക്ക് അറിയാമല്ലോ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ നൈറ്റി കാണാം. ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ക്രോസ് പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നു, വിത്ത് പോക്കറ്റ്, അടിയിൽ ഫ്രില്ല് വരുന്നു. ഫ്രീ സൈസാണ്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. നമ്മൾ മുന്നേ കൊണ്ടുവന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. ഓരോ മോഡലിനും നമുക്ക് ലഭിക്കുന്നതിൽ നിന്ന് ചെറിയൊരു മാർജിൻ, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ പല ഷെയ്ഡുകളുണ്ട്. അത് മെറൂണിൽ യെല്ലോ ആണെങ്കിൽ ഇത് ബ്ലൂവിൽ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്, വിത്ത് പോക്കറ്റ്. എല്ലാ ഈ കാണിക്കുന്ന മോഡലുകൾക്ക് ഇപ്പോൾ കാണിക്കുന്ന മോഡലുകൾക്ക് വിത്ത് പോക്കറ്റ് ഉള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടത് വേഗം ബുക്ക് ചെയ്യുക. അതുപോലെ ഈ നൈറ്റി നൈറ്റി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇത് വീഡിയോയിൽ കാണുന്ന കളർ ശകലം വ്യത്യാസമുണ്ട്. റെഡാണ് കേട്ടോ, അത് റെഡാണ്. ഇതാ നൈറ്റി നൈറ്റി ഫ്രോക്ക് ബിസിനസ്സിന് താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഡീറ്റെയിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ഇതാണ്. അതുപോലെ നിങ്ങൾ കമൻ്റ് ഇടുന്നത് വാട്സപ്പിൽ കമൻ്റ് ഇടുക. പലരും വീഡിയോയുടെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പോയി കമൻ്റ് ഇട്ടാൽ നിങ്ങൾ വീണ്ടും പോയി നിങ്ങൾ വീഡിയോ കാണുന്നതല്ല. ഇതാ ഇത് പുതിയൊരു മോഡലാണ്, ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്നു.
അതേപോലെ നമ്മുടെ ഡിസംബർ പതിനഞ്ചിൻ്റെ സമ്മാനം നിങ്ങൾക്കറിയാമല്ലോ. വീഡിയോ നൂറ്റി അറുപത്തെട്ടാമത്തെ വീഡിയോ കമൻ്റ് ഇടുക, രണ്ടുപേരെ കുറയാതെ. അതേപോലെ ആ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. ഇതും വിത്ത് പോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രില്ല് വരുന്നത് ഇങ്ങനെയാണ്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഇത് ഇതിൻ്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ്. സെയിം നെക്ക് ഡിസൈൻ വന്നിരുന്നത് സ്ലീവിലും ഫ്രില്ലിലും വരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിലേക്ക് ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. Nine eight two one two four three five four സെവനിലേക്ക് WhatsApp ചെയ്യുക. ഇത് വരുന്നത് ഫ്രീ സ്ലീവ് ഫ്രില്ലോട് കൂടി വരുന്നു. നെക്കിലെ പാറ്റേൺ തന്നെയാണ് സ്ലീവിലും ഫ്രില്ലിലും വരുന്നത്. ബോഡി പാർട്ട് ഇങ്ങനെ അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. വിത്ത് വിത്ത് പോക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി നൈറ്റി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഓപ്പോസിറ്റ്, നേരത്തെ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഷെയ്ഡാണ് വരുന്നത്. നേരത്തെ ബ്ലാക്കിൽ ഇത് വന്നു, ഇത് ഓപ്പോസിറ്റ് ഷെയ്ഡിൽ വരുന്നു. നിങ്ങൾക്ക് ഡീറ്റെയിൽ വാട്സപ്പിൽ ലഭിക്കുന്നതാണ്. ഇത് ഇത് വരുന്നത് വേറൊരു ടൈപ്പ് പ്രിൻ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് മിക്സ് ആൻഡ് മാച്ച് ഡിസൈനിൽ നെക്ക് ഡിസൈൻ ഇതാ വരുന്നു. അടിയിൽ ഫ്രില്ലോട് കൂടി വരുന്നു. ഇതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ, ഇതിന് പോക്കറ്റ് വരുന്നില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഷെയ്ഡിൽ വരുന്നു. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. ഓപ്പോസിറ്റ് ഷെയ്ഡ് രണ്ട് ഷെയ്ഡുകളിലായിട്ട് വരുന്നു. എല്ലാം മിക്സ് ആൻഡ് മാച്ചാണ് ഈ വരുന്നത്. ഒന്ന് രണ്ട് പാറ്റേൺ ഒഴിച്ച് ബാക്കിയെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിന് പോക്കറ്റ് വരുന്നില്ല. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. അടുത്തത് നല്ലൊരു ഗ്രീനിൽ നല്ലൊരു ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്.
ഇതിനും പോക്കറ്റ് വരുന്നില്ല, അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. നല്ലൊരു ഗ്രീൻ കളറിൽ ഇതിൻ്റെയും കളർ ഷെയ്ഡുകളുണ്ട്. ദ മെറൂണിൽ യെല്ലോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. എല്ലാത്തിനും അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് കേട്ടോ വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂവിൽ യെല്ലോ ഷെയ്ഡിൽ വരുന്നു. അതും നെക്കിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ കാണിച്ച ഇതെല്ലാം നിങ്ങൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിലേക്ക് send ചെയ്യുക. അതേപോലെ നമ്മുടെ ഡിസംബർ പതിനഞ്ചിന് മൂന്ന് പേർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫർ നമ്മുടെ ആഴ്ചയിലെയും മാസത്തിലെയും നറുക്കെടുപ്പിൻ്റെ കൂടാതെയാണിത് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പുതുതായി നമ്മുടെ ചാനലിൽ വരുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഓരോ വീഡിയോയുടെയും അവസാന ഭാഗത്ത് നമ്മൾ ഈ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കയറി കണ്ട് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. House of fashion, Kuthirathadam.